ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറ് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആരെങ്കിലും വന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ കൂടെ അതിൻ്റെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ, എങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാൻ ഇവിടെ 2 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ബൗള് ചോറും ഒരു ചെറിയ ബൗളിന് ചെറിയൊരു ബൗൾ ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ഗാർണിഷ് ചെയ്യാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമുക്കിതെങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മുടെ ചോറ് വെന്തതായതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ. നമ്മുടെ ചട്ടിയിലേക്ക് പാലൊഴിച്ച് നല്ല പോലെ അങ്ങ് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല പോലെ ഇളക്കി തിളയ്ക്കുന്നത് വരെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. പിന്നെ തളയൊക്കെ വന്നു കഴിഞ്ഞ ശേഷം മാത്രം നമുക്കതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം നല്ല ചൂടാവുന്നത് വരെയൊക്കെ ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചസാര ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് വരുമ്പോൾ നല്ല പോലെ കൈയെടുക്കാതെ, അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത് മതിയേ. ഇപ്പം നമ്മുടെ പാല് ഒരുവിധം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം.
എല്ലാ കൂട്ടുകാരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നല്ലപോലെ തിളച്ച് വന്ന ശേഷം മാത്രം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര മുഴുവനായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് പാലിന് നമ്മളെടുത്തിട്ടുള്ളത് ആ ഒരു ബൗൾ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ആ ചെറിയ ബൗളിന് അത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കണം. കാരണം പാല് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചോറിലും കൂടി, അപ്പോൾ നമ്മൾ മധുരം ഒന്ന് ഈക്വലായി നിൽക്കാൻ വേണ്ടിയിട്ട് ആ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം ഇനിയും കൂടുതൽ ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അത്രയും പഞ്ചസാര തന്നെ അത്യാവശ്യം നോർമൽ മധുരമുണ്ട്. ചിലർക്ക് കുറവ് മതിയെങ്കിൽ അതിൽ പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ചാൽ മതി. പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം നല്ല പോലെ ഇളക്കി നമുക്കത് യോജിപ്പിച്ച ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അതിലേക്ക് മെൽറ്റായി പാലിലേക്ക് മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പാലൊക്കെ നല്ലപോലെ തിളച്ച് പഞ്ചസാരയൊക്കെ അതിലേക്ക് ചേർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബൗള് ചോറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഈ സമയത്ത് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി കുറേ സമയം നമ്മൾ കൈയെടുക്കാതെ ചോറും പാലൊക്കെ കൂടെ അങ്ങ് സെറ്റായി വന്ന് ഒരുവിധം പാല് കുറുകി വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാവേ. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചോറ് നല്ല വെന്തതായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വേവിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പാലൊന്ന് വറ്റി കുറുകി വരുന്ന വരെയുള്ള ഒരു ഇളക്കൽ മതി. അതുവരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പം നമ്മുടെ പാലൊക്കെ ഒരു വിധം വറ്റി ചോറും പാലും കൂടി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പായസം മാറ്റി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പൊക്കെ തൂമിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ നെയ്യ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം നെയ്യ് ഇട്ട് കൊടുക്കും. ഞാൻ ഇവിടെ ഒരു സ്പൂണോളം നെയ്യ് തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് മെൽറ്റായി വന്നിട്ട് ഇതിലേക്ക് ഞാനാണെങ്കിൽ അണ്ടിപ്പരിപ്പും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പൂള് തേങ്ങയും കൂടി തേങ്ങാക്കൊത്തും കൂടി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടി ഒരുമിച്ചിട്ടിട്ട് തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സിമ്മിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുവേ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ പായസം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ലേശം ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ കൂട്ടുകാരെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ.